മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയത് 1969 ജൂലൈ 21-ന്. ചാന്ദ്രദിനമായി ആഘോഷിക്കുന്നതും ജൂലൈ 21-നാണ്. അമേരിക്കക്കാരനായ Neil Armstrong, Edwin Aldrin, Michael Collins എന്നീ ബഹിരാകാശ സഞ്ചാരികൾ അപ്പോളോ 11 എന്ന വാഹനത്തിലാണ് 1969 ജൂലൈ 20-ന് ചന്ദ്രോപരിതലത്തിൽ എത്തിയത്. ജൂലൈ 21-ന് ചന്ദ്രോപരിതലത്തിൽ ഇറങ്ങി നടന്ന നീൽ ആംസ്ട്രോങ് ചന്ദ്രനിലെത്തിയ ആദ്യത്തെ മനുഷ്യൻ എന്ന നേട്ടം കരസ്ഥമാക്കി. ചന്ദ്രനിൽ ഇറങ്ങിയ രണ്ടാമത്തെ മനുഷ്യൻ എഡ്വിൻ ആൽഡ്രിൻ ആണ്. മൈക്കൽ കോളിൻസ് അവരുടെ ഈഗിൾ എന്ന വാഹനം നിയന്ത്രിക്കുകയായിരുന്നു.
ചാന്ദ്രദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂലൈ 21. ജൂലൈ 21-നാണ് ചാന്ദ്രദിനമായി ആചരിക്കുന്നത്. ഭൂമിയുടെ ഒരേയൊരു ഉപഗ്രഹം? ഉത്തരം ചന്ദ്രൻ. ചന്ദ്രനാണ് ഭൂമിയുടെ ഒരേയൊരു ഉപഗ്രഹം. ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം? ഉത്തരം ആര്യഭട്ട. ആര്യഭട്ടയാണ് ഇന്ത്യയുടെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം. ചന്ദ്രനിലിറങ്ങിയ ആദ്യ ബഹിരാകാശ പേടകം? ഉത്തരം ലൂണ 2. ചന്ദ്രനിലിറങ്ങിയ ആദ്യ ബഹിരാകാശ പേടകമാണ് ലൂണ 2. ചന്ദ്രനിൽ ദൃശ്യമാകുന്ന ആകാശത്തിന്റെ നിറം? കറുപ്പ്. ചന്ദ്രനിൽ ദൃശ്യമാകുന്ന ആകാശത്തിന്റെ നിറം കറുപ്പാണ്. സ്വയം പ്രകാശിക്കുന്ന ഗോളങ്ങളെ വിളിക്കുന്ന പേര്? ഉത്തരം നക്ഷത്രങ്ങൾ. നക്ഷത്രങ്ങളെയാണ് സ്വയം പ്രകാശിക്കുന്ന ഗോളങ്ങൾ എന്ന് വിളിക്കപ്പെടുന്നത്. ഇന്ത്യയുടെ ആദ്യ ബഹിരാകാശ സഞ്ചാരി? ഉത്തരം രാകേഷ് ശർമ്മ. രാകേഷ് ശർമ്മയാണ് ഇന്ത്യയുടെ ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി. ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം വിക്രം സാരാഭായ്. വിക്രം സാരാഭായിയാണ് ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയ വർഷം? ഉത്തരം 1969 ജൂലൈ 21. 1969 ജൂലൈ 21-നാണ് മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ ഇറങ്ങിയത്. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം? ഉത്തരം സെലനോളജി. സെലനോളജിയാണ് ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം. ഗ്രഹങ്ങളുടെ പട്ടികയിൽ നിന്നും പുറത്താക്കപ്പെട്ട ഗ്രഹം? ഉത്തരം പ്ലൂട്ടോ. പ്ലൂട്ടോയെയാണ് ഗ്രഹങ്ങളുടെ പട്ടികയിൽ നിന്നും പുറത്താക്കപ്പെട്ടത്. ലോകത്ത് ആദ്യമായി ബഹിരാകാശത്തെത്തിയ വ്യക്തി? ഉത്തരം യൂറി ഗഗാറിൻ. യൂറി ഗഗാറിനാണ് ലോകത്ത് ആദ്യമായി ബഹിരാകാശത്തെത്തിയത്. ബഹിരാകാശത്തിലെ കൊളംബസ് എന്നറിയപ്പെടുന്നത് ആര്? ഉത്തരം യൂറി ഗഗാറിൻ. യൂറി ഗഗാറിനെയാണ് ബഹിരാകാശത്തെ കൊളംബസ് എന്നറിയപ്പെടുന്നത്. ഇന്ത്യയുടെ ചന്ദ്രയാൻ 1 വിക്ഷേപിച്ചത് ഏതു വർഷം? ഉത്തരം 2008 ഒക്ടോബർ 22. 2008 ഒക്ടോബർ 22-നാണ് ഇന്ത്യയുടെ ചന്ദ്രയാൻ 1 വിക്ഷേപിച്ചത്. ഇന്ത്യയുടെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം? ഉത്തരം തുമ്പ, തിരുവനന്തപുരം. തിരുവനന്തപുരത്തെ തുമ്പയാണ് ഇന്ത്യയുടെ ആദ്യത്തെ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം. ലോകത്തിലെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം? ഉത്തരം സ്പുട്നിക് 1, റഷ്യ.
റഷ്യയുടെ സ്പുട്നിക് 1 ആണ് ലോകത്തിലെ ആദ്യത്തെ കൃത്രിമ ഉപഗ്രഹം. ആദ്യമായി ബഹിരാകാശത്തെത്തിയ ഇന്ത്യൻ വനിത? ഉത്തരം കൽപ്പന ചൗള. കൽപ്പന ചൗളയാണ് ആദ്യമായി ബഹിരാകാശത്തെത്തിയ ഇന്ത്യൻ വനിത. ചന്ദ്രനിൽ നിന്ന് പ്രകാശം ഭൂമിയിലെത്താനെടുക്കുന്ന സമയം? ഉത്തരം 1.03 സെക്കൻഡ്. 1.03 സെക്കൻഡ് കൊണ്ടാണ് ചന്ദ്രനിൽ നിന്ന് പ്രകാശം ഭൂമിയിലേക്ക് എത്തുന്നത്. പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്ന ഗ്രഹം? ഉത്തരം ശുക്രൻ. ശുക്രനെയാണ് പ്രഭാത നക്ഷത്രം എന്നറിയപ്പെടുന്നത്. ആദ്യമായി മനുഷ്യരെ ചന്ദ്രനിലെത്തിച്ച രാജ്യം? ഉത്തരം അമേരിക്ക. അമേരിക്കയാണ് ആദ്യമായി മനുഷ്യനെ ചന്ദ്രനിൽ എത്തിച്ചത്. സൂര്യനോട് ഏറ്റവും അടുത്ത ഗ്രഹം? ഉത്തരം ബുധൻ. ബുധനാണ് സൂര്യനോട് ഏറ്റവും അടുത്ത ഗ്രഹം. അമ്പിളി അമ്മാവ താമര കുമ്പിളിലെന്തുണ്ട് പ്രശസ്തമായ ഈ വരികൾ എഴുതിയതാര്? ഉത്തരം ONV Kurup. ONV കുറുപ്പാണ് അമ്പിളി അമ്മാവ താമരക്കുമ്പിളിലെന്തുണ്ട് എന്ന പ്രശസ്തമായ വരികൾ എഴുതിയത്. സൂര്യന്റെ ദൃശ്യമാകുന്ന ഭാഗത്തിന് പറയുന്ന പേര്? ഉത്തരം ഫോട്ടോസ്ഫിയർ. ഫോട്ടോസ്ഫിയർ എന്നാണ് സൂര്യന്റെ ദൃശ്യമാകുന്ന ഭാഗത്തിന് പറയുന്ന പേര്. ആദ്യമായി മനുഷ്യനെ ചന്ദ്രനിൽ എത്തിച്ച വാഹനം? ഉത്തരം അപ്പോളോ 11. അപ്പോളോ 11 ആദ്യമായി മനുഷ്യനെ ചന്ദ്രനിൽ എത്തിച്ച വാഹനം. സൗരയൂഥം സ്ഥിതി ചെയ്യുന്നത് ഏത് ഗാലക്സിയിലാണ്? ഉത്തരം ആകാശഗംഗ. ആകാശഗംഗ എന്ന ഗാലക്സിയിലാണ് സൗരയൂഥം സ്ഥിതി ചെയ്യുന്നത്. ഉപഗ്രഹങ്ങൾ ഇല്ലാത്ത ഗ്രഹങ്ങൾ? ഉത്തരം ബുധനും ശുക്രനും. ബുധനും ശുക്രനുമാണ് ഉപഗ്രഹങ്ങളില്ലാത്ത ഗ്രഹങ്ങൾ. മിസൈൽ മാൻ എന്നറിയപ്പെടുന്ന ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ? ഉത്തരം doctor APJ Abdul Kalam. Doctor APJ Abdul കലാമിനെയാണ് missile മാൻ എന്നറിയപ്പെടുന്നത്. ലോകത്ത് ഏറ്റവും ചിലവ് കുറഞ്ഞ ചാന്ദ്രദൗത്യം? ഉത്തരം ചന്ദ്രയാൻ. ചന്ദ്രയാനാണ് ലോകത്ത് ഏറ്റവും ചിലവ് കുറഞ്ഞ ചാന്ദ്രദൗത്യം. ആദ്യ ചാന്ദ്രയാത്രികർ ചന്ദ്രനിലിറങ്ങിയ സ്ഥലത്തിന് നൽകിയ പേര്? ഉത്തരം പ്രശാന്തിയുടെ സമുദ്രം. പ്രശാന്തിയുടെ സമുദ്രം എന്നാണ് ആദ്യ ചാന്ദ്രയാത്രികർ ചന്ദ്രനിലിറങ്ങിയ സ്ഥലത്തിന് നൽകിയ പേര്. ഉപഗ്രഹങ്ങളിൽ വലുപ്പത്തിൽ ചന്ദ്രന്റെ സ്ഥാനം എത്ര? ഉത്തരം 5. ഉപഗ്രഹങ്ങളുടെ വലുപ്പത്തിൽ ചന്ദ്രന് അഞ്ചാം സ്ഥാനമാണ്.